നമസ്കാരം. സ്ത്രീകൾ പൊതുവെ sari ഉടുക്കുമ്പോൾ നമുക്ക് കാണാൻ പ്രത്യേക ഒരു ഐശ്വര്യമാണ് അല്ലേ? ഒരു പ്രത്യേക ഒരു സൗന്ദര്യമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന നമ്മുടെ ഉത്സവ, ഓണം അങ്ങനെയുള്ള വിഷു അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഈ നേരിയ സെറ്റൊക്കെ ഉടുത്തുകൊണ്ട് വരുന്ന സ്ത്രീ പെൺകുട്ടികളെ കാണാൻ ഭയങ്കര ഒരു സൗന്ദര്യമാണ്. അത് ചിലപ്പോൾ ചിലവരുടെ കാഴ്ചപ്പാടായിരിക്കാം, എനിക്കങ്ങനെ തോന്നുന്നതായിരിക്കാം. അപ്പൊ പലർക്കും ചിലപ്പം മോഡേൺ ഡ്രസ്സുകളായിരിക്കും ഇഷ്ടം. എനിക്ക് മോഡേൺ ഡ്രസ്സ് ഇടുന്നതിൽ പിന്നീട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എങ്കിലും അവർ sari ഉടുത്ത് കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഐശ്വര്യമുള്ളതായിട്ട് എന്റെ മനസ്സിൽ തോന്നും. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടായിരിക്കും. എനിക്കതാ ഇഷ്ടം. ഈ പറയുന്ന പ്രത്യേകിച്ച് ഈ നേരിയ sari കുറച്ച് പൊക്കമൊക്കെ ഉള്ള കൊച്ചുകളായിരുന്നെങ്കിൽ ആണെങ്കിൽ ഒരു നേരിയ സാരിയൊക്കെ ഉടുത്തുകൊണ്ട് ഈ പറയുന്ന ഇങ്ങനെ വിഷു അങ്ങനെയുള്ള ദിവസങ്ങൾ, കേരളപ്പിറവി അങ്ങനെയുള്ള ദിവസങ്ങൾ, നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഈ കേരളപ്പിറവിയൊക്കെ ദിവസങ്ങളിൽ ഈ പെൺകുട്ടികൾ, അതായത് നമ്മൾ അതുവരെ അവരെന്ത് ചെയ്യും, ചുരിദാറും മറ്റു സംഭവങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. ഈ പറയുന്ന കേരളപ്പിറവിയൊക്കെ ഉള്ള ദിവസങ്ങൾ ഇവരെല്ലാവരും sari എടുത്തോണ്ട് വരും. അവർക്കൊക്കെ ഒരു പതിന്മടങ്ങ് അവർക്ക് സൗന്ദര്യം വർദ്ധിച്ചതുപോലെ നമുക്ക് തോന്നും. ചില സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോ ഇവിടെ ഇങ്ങനെ സാരിയെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു കേരളത്തിന്റെ തന്നെ ഒരു തനതായ ഒരു ഒരു വസ്ത്രം എന്ന് തന്നെ പറയാം sari, അവർക്കെല്ലാം ഒരു തിരിച്ചടിയായിരിക്കും. ഇനി മേലെ sari ഉടുക്കാൻ പറ്റില്ല, sari ഉടുത്തു കഴിഞ്ഞാൽ ക്യാൻസർ വരും. പഠനം തെളിയിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ sari ഉടുത്താൽ ക്യാൻസർ വരും എന്നുള്ള പഠന റിപ്പോർട്ട്. അതിനെ പറയുന്നത് dhothi cancer. ഇത് മുമ്പേ ഉണ്ടായിരുന്നു, അതിന് നമ്മളിവിടെ sari cancer എന്നൊക്കെ പറയും. അപ്പൊ ഇപ്പൊ sari ഉടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതിന്റെ ആ പഠനത്തിൽ ഇത് എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ ചുരുക്കം ഒന്ന് വായിക്കാം. മനോരമ ഓൺലൈനിൽ അവരതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അർബുദത്തിന് കാരണമാകുന്ന പല വിധത്തിലുള്ള വസ്തുക്കളെ പറ്റി നാം വായിച്ചിട്ടുണ്ടാവാം. എന്നാൽ അക്കൂട്ടത്തിലെങ്ങും ഒരു sari കണ്ടിട്ടുണ്ടാവില്ല. ഇന്ത്യൻ പരമ്പരാഗത വസ്ത്രസങ്കല്പത്തിന്റെ നെടുന്തൂണായി നാം പ്രതിഷ്ഠിച്ചിരിക്കുന്ന sari ഒരു അർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പക്ഷെ സാരിയല്ല, യഥാർത്ഥം പറഞ്ഞാൽ സാരിയല്ല, അതിന് താഴെ മുറുകി കെട്ടുന്ന പാവാടയാണ് ഇവിടെ വില്ലനാകുന്നതും എന്ന് മാത്രം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. 1945-ൽ dhothi അഥവാ മുണ്ട് അർബുദത്തോട് ചേർത്ത് തന്നെ പറയപ്പെട്ടു തുടങ്ങിയ വാക്കാണ് sari അർബുദം. അരക്കെട്ടിൽ വളരെ മുറുകി മുണ്ടും അടിപ്പാവാടയുമെല്ലാം മുണ്ടും അടിപ്പാവാടയുമെല്ലാം ഉടുക്കുന്നതിന്റെ ഫലമായി വരുന്ന ഇത് സ്ക്വാമസ് സെൽ കർസിനോമ, പേര് കേട്ടാ തന്നെ പേടിച്ചു എന്ന ചർമാർബുദമാണ് ഇത്. sari ഉടുക്കുമ്പോൾ അടിയിൽ പാവാട ഇടാൻ പറ്റത്തില്ലല്ലോ. നിരന്തരമായി പാവാടയോ മുണ്ടോ ജീൻസോ ഒക്കെ ഇടാൻ, ജീൻസ് ഉണ്ട് അതിനകത്ത്, ജീൻസ് ഇടാൻ പറ്റില്ല, ഒക്കെ മുറുകി അരയിൽ ചുറ്റുമ്പോൾ അത് ഉരഞ്ഞ് ചർമ്മത്തിൽ ചൊറിച്ചിലും കുരുക്കളും ഒക്കെ ഉണ്ടാകും. ഈ ചൊറിച്ചിലിനെയാണ് അരക്കെട്ടിലെ ചർമാർബുദമായി മാറുന്നത്. പിന്നെ കുറെ ഒരു ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇതാണ് സംഭവം. ഇപ്പൊ സാരി കാൻസർ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ sari അല്ല ഇവിടെ വില്ല, അതിന്റെ അടിയിലിരിക്കുന്ന അടിപ്പാവാടയാണ് വില്ലത്തി. അപ്പൊ അടിപ്പാവാട, പിന്നെ sari ഉടുക്കണമെങ്കിൽ അടിപ്പാവാട വേണം, ഇല്ലാത്തതുകൊണ്ട് sari അഴിഞ്ഞുകൂടി. ഈ അടിപ്പാവയുടെ ഈ പറയുന്ന ബലത്തിലാണ് ഈ sari നിൽക്കുന്നത് തന്നെ. അതായത് ഇവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിപ്പാവാട നമ്മൾ ഈ ഉടുക്കുമ്പോൾ, അതായത് സ്ത്രീകൾ അടിപ്പാവാട ഉടുക്കുമ്പോൾ നല്ല ടൈറ്റ് ചെയ്ത്, ഈ പറയുന്ന നമ്മുടെ വയറിലോട്ട് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുകയും അവർ രാവിലെ എന്ത് ചെയ്യുന്നു, എന്തെങ്കിലും ജോലിക്കോ ആവശ്യങ്ങൾ എവിടെയൊക്കെ പോയിട്ട് വൈകിട്ട് വരെ ഇതിങ്ങനെ കെട്ടി ഇറുക്കി വെച്ചിരിക്കും. അപ്പോ അവിടെ ഈ പിന്നെ എന്താണ് രക്തഓട്ടം കുറയുകയും അവിടെ ചെറിയ ചെറിയ ഒരസലുകളുണ്ട്, അവിടെ ചൊറിച്ചിലുണ്ടായി, അവിടെ വ്രണമായിട്ട് അതൊരു സ്കിൻ ക്യാൻസർ ആയിട്ട് മാറുമെന്നുള്ള പഠനമാണ് വരുന്നത്. അപ്പൊ അതിനർത്ഥം ഇനി ആരും sari എടുക്കുക. അതിനോടൊപ്പം പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ബ്രായോ അങ്ങനെയാണല്ലോ, ടൈറ്റ് ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ ബ്രാ ടൈറ്റ് ആയിട്ടിരിക്കുകയും അവിടെയും ഇത് ബ്രായെ കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ അതിനകത്ത്. ബ്രാ അങ്ങനെ പിന്നീട് ഈ പറഞ്ഞ ജീൻസ് ഇടുന്നവര്, അണ്ടർ ഗാർമെന്റ്സ് ഇടുന്നവര്, എവിടെയൊക്കെ ടൈറ്റ് ആയിട്ടിരിക്കുന്നു അവിടെയൊക്കെ ഈ ഉരസലോടുകൂടി ഉരസി ഉരസി അവിടെ വ്രണമാവുകയും അതൊരു ക്യാൻസർ ആയിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പൊ ആലോചിച്ചപ്പോ ഇനി സ്ത്രീകൾ, അപ്പൊ ഇവര് പറയുന്നത് ഇനി ചുരിദാറുണ്ടോ, ചുരിദാർ ഇട്ടാലും പറയും, ചുരിദാറിൽ നമ്മൾ ടൈറ്റ് ആയിട്ട് ഒരു കെട്ട്, ഒരു ചുരിദാറിൽ ഒരു പേരുണ്ടല്ലോ, അത് ടൈറ്റ് ആയിട്ടൊരു കെട്ട് കെട്ടുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ തുണിയില്ലാതെ നടക്കേണ്ട അവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അതായത് തുണി ഇടാൻ പാടില്ല, അടിപ്പാവാട ഇടാൻ പാടില്ല, ബ്രാ ഇടാൻ പാടില്ല, അണ്ടർ ഗാർമെന്റ്സ് ഒന്നും ഇടാൻ പാടില്ല. പണ്ടത്തെ ജനങ്ങൾ, നമ്മുടെ പൂർവികർ, പണ്ടത്തെ ശിലായുഗ മനുഷ്യർ താമസിച്ച പോലെ ഉടുതുണിയില്ലാതെ പിന്നെ നടക്കേണ്ട ഗതികേടിലേക്ക് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്ത് പറ്റും, ഈ പറഞ്ഞതുപോലെ ക്യാൻസർ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, അടിയിൽ പാന്റ് ഒന്നും ഇടരുത്, ഇങ്ങനെ ഇതുപോലത്തെ ഒരു ബനിയനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഇടുക, ബ്രാ ഇടരുത്, പറയുന്ന അണ്ടർ ഗാർമെന്റ്സ് ഒന്നും ഇടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ കാറ്റ് കയറുന്ന രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ക്യാൻസർ വരും. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ക്യാൻസർ വരും. നിങ്ങൾ എന്തൊക്കെ പിന്നെ ശ്രമിച്ചാലും. മനസ്സിലായോ? എന്തൊക്കെ അസുഖങ്ങളല്ലേ സത്യം പറഞ്ഞേ. ആലോചിച്ച് നോക്ക്, sari ഉടുക്കാൻ പാടില്ല, ബ്രാ ഇടാൻ പാടില്ല, ഈ പറയുന്ന പിന്നീട് അണ്ടർ ഗാർമെന്റ്സ് ഇടാൻ പാടില്ല. ഇതൊക്കെ എവിടെ പോയി നിൽക്കും അറിയില്ല. എങ്കിലും എന്തൊക്കെ ആയിക്കോട്ടെ, എന്തൊക്കെ പറഞ്ഞാലും sari എന്ന് പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്ക്, ഭൂരിഭാഗം മലയാളികൾക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അതായത് കാണാൻ ആണുങ്ങൾക്കാണെങ്കിൽ കാണാൻ ഭയങ്കര കണ്ണിനൊരു ഒരു ഒരു സൗന്ദര്യമാണ്. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ sari വലുതായിട്ട് ഉടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അവർക്ക് ഇപ്പൊ മോഡേൺ ഡ്രസ്സും ഇവിടെ കയറിയത് ഇവിടെ കയറിയത് മുറം കയറിയതൊക്കെയാണ് അവർ ഇട്ടോണ്ടിരിക്കുന്നത്. അതാ പക്ഷെ ഉണ്ടെങ്കിലും എങ്ങനെ ആ ശരീരം പുറത്ത് കാണിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ എന്തുണ്ട് എന്ന് തിരക്കി നടക്കുന്ന ചെറിയ സ്കേർട്ടൊക്കെ ഇട്ട് കാലുമേ കാലിട്ടിട്ട് ഉള്ള പടവുകളൊക്കെ കാണിച്ച് എങ്ങനെ മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാം എന്നതിനെ കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് ചിലപ്പോൾ sari ഒന്നും അത്ര പിടിക്കത്തില്ല. പണ്ടുള്ളവർക്ക് sari ആയിരുന്നു മെയിൻ. അത് പെൺകുട്ടികളുടെ സൗന്ദര്യം ഒരു സാരിയിൽ ഒക്കെയാണ്. നമ്മുടെയൊക്കെ പഴയതായ വയസ്സായി. അപ്പൊ പുതിയ തലമുറയ്ക്ക് ഇപ്പൊ sari ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല. അവര് എന്തൊരു sari, തുണി ഇല്ലാതെ നടന്നാലും കുഴപ്പമില്ല, ഒരു ജട്ടിയും ഒരു ബ്രായും മാത്രമേ ഇട്ടുകൊണ്ട് നടന്നാൽ അത്രയും നല്ലത്. ബീച്ചിൽ നടക്കും പോലെ അതുപോലെ നടന്നാൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴുള്ള തലമുറ. ഇനിയിപ്പം വന്ന് വന്ന് ഇങ്ങനെ ഇനിയിപ്പോ ഇത് ഒരു എക്സ്ക്യൂസ് ആയല്ലോ, ഇത് sari ഉടുക്കാൻ പറ്റില്ല, sari ഉടുത്താൽ ക്യാൻസർ വരും, അടിപ്പാവട ഇടാൻ പറ്റില്ല, അടിപ്പാവട ഇടാതെ എങ്ങനെ sari എടുക്കും? ഇനി വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാം വന്ന് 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 അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും പണ്ടത്തെ ശിലായുഗ സംസ്കാരം തിരിച്ചു വരികയും തുണിയില്ലാതെ റോട്ടിൽ കൂടി നടക്കുകയും എന്തും ചെയ്യാൻ പറ്റുന്ന ഈ പട്ടികളെ പോലെയാക്കാം. പട്ടി മൃഗങ്ങൾക്കാണല്ലോ പിന്നീട് വിവേകമില്ല. മനുഷ്യർക്കും മൃഗങ്ങൾക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ബുദ്ധിയാണ്, ഒരു വിവേകമുണ്ട്, തിരിച്ചറിയാൻ, ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. മനസ്സിലായോ? ഇവിടെ അതുപോലെ അവസാനമായി തീരും. കാരണം ആര് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നടക്കാം.
ആരെ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും എന്ത് ചെയ്യാം, പിന്നെ എന്തും ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക്. അതൊക്കെ നമ്മളിപ്പോ ഞാൻ കഴിഞ്ഞ ആഴ്ച വെച്ച ഒരു ട്രെയിനിലെ ഒരു സംഭവം, അവർക്ക് ഇപ്പൊ ട്രെയിനിൽ ആൾക്കാർ ഇരിക്കുന്ന അങ്ങനെയൊന്നുമില്ല. അവർക്ക് എപ്പോഴാണ് വികാരം തോന്നുന്നത് അത് അവിടെ വെച്ച് അവർ അവരുടെ വികാരം പുറപ്പെടുവിക്കുന്നു, അവിടെ വെച്ച് എന്ത് തോന്നിയ ദിവസവും ചെയ്യുന്നു, ആ ഒരു ലെവലിലേക്ക് പോവുകയാണ്. അപ്പൊ അതൊക്കെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാലും ഇപ്പോ sari ഉടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി sari ഉടുത്തോണ്ടിരിക്കുന്നവരും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ sari ഇനി നാളത്തേക്ക്, അല്ലെങ്കിൽ ഇനിയിപ്പോ വരുന്ന കേരള പ്രവേശിക്കുക, അല്ലെങ്കിൽ കോളേജിന്റെ ഫംഗ്ഷൻ എപ്പോഴെങ്കിലും sari ഉടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിലാവും, അടിപ്പാവട എടുക്കരുത്. അടിപ്പാവട എടുത്തത് എങ്ങനെയെങ്കിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊണ്ട്, അത് പക്ഷേ sari അവന്ന് പോകണമെങ്കിലും വിഷയമില്ല, പോട്ടെ എന്ന് കരുതുക. അടിപ്പാവടിന് പറ്റുമെങ്കിൽ പ്രായം കൂടി ഇടാതിരിക്കുക. അടിപ്പാവടയും പ്രായം ഒന്നും ഇടാതെ ഇടാൻ നിങ്ങൾക്ക് ക്യാൻസർ വരാതിരിക്കുക. എന്തോ പഠനം അറിയില്ല. ആൾക്കാർ ഇത്തിരി സൗമ്യമായിട്ട് ഇത്തിരി ഒരു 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 രസത്തിൽ കൊടുത്തോണ്ടുന്ന സാധനങ്ങൾ വരെ ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്ക് ജീൻസ് ഇടാൻ പറ്റില്ല. പെണ്ണുങ്ങളും ആണുങ്ങൾ ഇടും. അപ്പൊ ആണുങ്ങൾക്ക് ജീൻസ് ഇടാൻ പറ്റില്ലെങ്കിൽ ജീൻസ് ഊരിയിട്ട് ഇനിയിപ്പോ ഒരു ഒരു ചട്ടി ഇടാൻ പറ്റത്തില്ല, അണ്ടർ ഗാർമെന്റ്സ് ഇടാൻ പറ്റില്ല, ഒരു നിക്കർ എന്തോ എനിക്കറിയില്ല. ഇത് സത്യം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രസ്സും ഇടരുത്, ആ ഒരു നൂല് പോലും ദേഹത്തുണ്ടാവരുത്. ഈ ജനിച്ച പടി നടക്കുക, ജനിച്ച പടി ഇറങ്ങുക, നടക്കുക, ആവശ്യമുള്ളത് ചെയ്യുക, വരിക. ഇതാണ് ഇനി അങ്ങോട്ടുള്ള തലമുറ. അതാണ് ഇപ്പൊ ഓരോരുത്തരോരുത്തരായിട്ട് ഓരോ ഓരോ അസുഖങ്ങൾ കൊണ്ടുവച്ചിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് അവർ തെളിയിച്ചിരിക്കുന്നു. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ ഇനി ഒന്നും ഇടരുത്. എപ്പോഴാണ് രാവിലെ എഴുതിക്കുക, കുളിക്കുക, നനയ്ക്കണമെന്നുമില്ല. കുളിച്ച് ചിലപ്പോൾ ഇനി അടുത്ത നാളെ പറയും ഇനി കുളിച്ച് കഴിഞ്ഞാൽ അസുഖം വരും. രാവിലെ ഏച്ച് കുളിക്കാൻ പാടില്ല, പല്ല് തേക്കാൻ പാടില്ല. അതൊക്കെ എന്ന് വെച്ചാൽ പഴയ തലമുറയിലേക്ക് തിരിച്ചു വരും. അവിടെ കുളിയില്ല, പല്ല് തേപ്പില്ല, ഒന്നുമില്ല, ഒന്നും മനസ്സിലല്ലേ? ഇത് മുടി വെട്ടാൻ പാടില്ല, ഒരുങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ വന്ന് വന്ന് അവസാനം കർത്താവ് എനിക്കൊന്നും പറയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ശരി.